ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ കുട്ടീസിൻ്റെ കൂടെയുള്ള ഒരു Day in my life video ആണ്.
ഉമ്മച്ചി ഫക്രി പോയപ്പോ ഞാൻ ഇങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി.
ആരാ ഇവിടെ മൊത്തം അടിച്ചു വാരിയത്? അനുമോളാണ്. ആരാ ഒക്കെ നീറ്റാക്കി വെച്ചത്? അടുക്കി പെറുക്കി നീറ്റാക്കി വെച്ചത്? അയ്യോ, ആരാ പാത്രം കഴുകിയത്? നൈഷോ.
ഇത് ഓളാ വെച്ചത് സോഫന്റെ അതും പിന്നെ ഇതൊക്കെ.
ഇതൊക്കെ നൈഷുക്കുട്ടിയാണ് ഇങ്ങനെ വെച്ചിക്കണ്. സത്യോ?
ഞാൻ
ആ ഇതോ
തന്നെ ഏ വാഷ് ബേസ് ഒക്കെ നൈഷാണ് ശരിയാക്കിക്കണ്.
ഇതല്ലേ?
ഇൻട്രോ കണ്ടിട്ട് എന്താപ്പത് കഥ എന്ന് വിചാരിക്കണുണ്ടാവില്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്ത ഒരു ദിവസമാണ്, അവധി ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ മൂന്നുപേരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാ രാവിലെ ഞാൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാസ്ത മസാല ആണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ മക്കൾക്ക് വൈറ്റ് സോസ് പാസ്തനേക്കാളും കൂടുതൽ ഇഷ്ടം ഇതുപോലെ കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ട് ഇങ്ങനെ നാടൻ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അനുക്കുട്ടി മദ്രസ വിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ സോനും നൈഷും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നൈഷുക്കുട്ടി ഇതാ രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, സോനുവിൻ്റെ കയ്യിലെ ഫോർക്ക് കണ്ടിട്ട് ഓൾക്ക് ഫോർക്ക് മതി എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. പിന്നെ അതിനിടക്ക് നൈഷുക്കുട്ടി അനുവിൻ്റെ ഒരു ഉടുപ്പാണ് കേട്ടോ എടുത്തിട്ടിരിക്കണത്. ഈ യെല്ലോ ഫ്രോക്ക് അനുവിൻ്റെയാണ്. ഇത് അനു വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പേരിലൊരു യുദ്ധം ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സോനു, എന്തിനാ അനുവിൻ്റെ എടുത്തിട്ടിരിക്കണത്, ഓള് വന്നു കഴിഞ്ഞാൽ എനക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അതിനും ദേഷ്യം വന്നിട്ടൊക്കെ ഇരിക്കുകയാണ്. സാധാരണ ഞാൻ എന്ത് ഫുഡാക്കി കൊടുത്താലും നൈഷുക്കുട്ടി എന്നെ നോക്കിയിട്ടൊരു തംസപ്പ് കാണിക്കും കേട്ടോ. കാരണം അവൾ ജനിച്ച മുതൽക്കും ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി അത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കല്ലേ വീഡിയോ ഓണാക്കിയിട്ട്. അപ്പോൾ അത് അടിപൊളിയാണെന്ന് പറഞ്ഞ് ശീലിച്ചിട്ട് ഓൾക്കിപ്പോൾ എന്ത് കൊടുത്താലും എത്ര കരച്ചിലാണെന്നുണ്ടെങ്കിലും അതിനിടക്ക് കൈകൊണ്ട് അടിപൊളിയാണെന്ന് കാണിച്ചു തരും കേട്ടോ. അത് പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അടിപൊളിയാണെന്നേ അവൾ പറയുള്ളൂ. അങ്ങനെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ എനിക്ക് കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ ആയിട്ട് അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിന്നു. പിന്നെ ബാക്കി വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മക്കളൊക്കെ ഉണ്ടല്ലോ, അവർ അവരുടേതായ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന ആ ഒരു ടൈമിൽ ഞാൻ റൂമിൽ പോയിട്ട് ബാക്കി വീഡിയോ ഡബ് ചെയ്യാനും ഒക്കെ വേണ്ടി നിന്നു കേട്ടോ. അതിനിടക്ക് ഇവരുടെ സൗണ്ടൊന്നും കേൾക്കാണ്ടായപ്പോൾ ഞാൻ ഇവരെന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ റൂമിൽ നിന്ന് പുറത്ത് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ടിട്ട് ഞാൻ ആകെ വണ്ടടിച്ച് നിന്നു കേട്ടോ. കാരണം ഞാൻ ആ റൂമിലോട്ട് കയറുന്ന ടൈമിൽ ഈ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം വലിച്ചു വാരിയിട്ട് അലമ്പാക്കിയിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ എൻ്റെ ഒരു ജോലിയും കഴിയാണ്ടാണ് ഞാൻ അതിന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂമിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ വീട് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മെല്ലെ മെല്ലെ ചെന്ന് ഇവരെവിടെയെന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ അവർ കിച്ചണിൽ കാര്യമായിട്ട് എന്തോ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ നൈഷുക്കുട്ടി പറഞ്ഞു, അതോ ഉമ്മച്ചി വന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചാടിക്കളി കേട്ടോ. അതായത് അവരെനിക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ജോലികളൊക്കെ മൂന്ന് പേരും കൂടെ ഏറ്റെടുത്ത് ചെയ്തതായിരുന്നു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അവർ എല്ലാതും കഴിഞ്ഞ് ലാസ്റ്റ് കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലണത് കേട്ടോ. അപ്പോൾ എനിക്കവർ കാണിച്ചു തരാണ് കേട്ടോ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ ആകെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും എന്തോ ഒരു വല്ലാത്ത ഫീൽ ഉണ്ടാവില്ല. നമ്മൾ അതും എൻ്റെ കുട്ടികളെന്ന് പറയുമ്പോൾ അത്രയും ചെറിയ മക്കളാണ്, വലിയ കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. പക്ഷെ അവർ എല്ലാതും അത്രയും നീറ്റായിട്ട് ഞാൻ ചെയ്യണ കാര്യങ്ങൾ അവർ നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ടല്ലേ അവരത് അതുപോലെ ചെയ്യണത്, അല്ലാണ്ട് ചെയ്യൂലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവർ ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ അത്രയും നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അത് കണ്ടേക്ക് കുറച്ച് നേരം അവിടെ അങ്ങനെ സ്റ്റെക്കായി നിന്നു. പിന്നെ എനിക്ക് തോന്നി അത് എത്ര നല്ലൊരു മൊമെൻറ്റ്സ് ആണല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫ്രിഡ്ജിന്റെ ഉള്ളും നേരാക്കി, എന്താ ഇവിടെ അടിച്ചു ചെയ്തു ഞാൻ.
ഇവളില്ലേ, ഞാനില്ലേ പാത്രം ഇങ്ങനെ സോപ്പ് വെച്ച് വെക്കുക കേട്ടോ. ഇവളെ ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ ഈ സോപ്പൊക്കെ പിന്നെ എന്തൊക്കെ
ആരാ ഇവിടെ മൊത്തം അടിച്ചു വാരിയത്?
അതാണ്
അനുമോളാണ്. ആരാ ഒക്കെ നീറ്റാക്കി വെച്ചത്? അടുക്കി പെറുക്കി നീറ്റാക്കി വെച്ചത്? അയ്യോ, ആരാ പാത്രം കഴുകിയത്? നെയ്ഷോ പാത്രം കഴുകിയത് നെയ്ഷോ.
ഞാനേ
ആ, എന്നിട്ട് വൃത്തിയായിക്കണോ പാത്രം കഴുകിയിട്ട്?
ഇതോള വെച്ചത് സോഫന്റെ അതും പിന്നെ ഇതൊക്കെ.
ഇതൊക്കെ നെയ്ഷുക്കുട്ടിയാണ് ഇങ്ങനെ വെച്ചിക്കണ്.
ഉം.
സത്യോ?
ഉം. പക്ഷെ ഇങ്ങനെ ചെരിച്ചിട്ടൊക്കെ വെച്ചത്. പിന്നെ നേരായി പാത്രം.
ഞാൻ
ആ ഇതോ
തന്നെ ഏ വാഷ് ബേസ് ഒക്കെ നെയ്ഷാണ് ശരിയാക്കിക്കണ്.
ഇതല്ലേ ഏട്ടാ?
അതൊക്കെ എന്ത് കാട്ടി? ഈ വീഡിയോ ഒരിക്കലും ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എടുത്തിട്ടുള്ളതല്ല കേട്ടോ. ഇത് ശരിക്കും എൻ്റെ മക്കളെ എനിക്ക് സർപ്രൈസ് തന്നത് തന്നെയായിരുന്നു. അവരുടെ ആ ഒരു സ്റ്റഡി ടേബിൾ വരെ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ സോനിൻ്റെ അടുത്ത് പറയാ, ഇനി ഈ സ്റ്റഡി ടേബിൾ ഞാൻ എപ്പോഴും ഇതുപോലെ നല്ല നീറ്റാക്കി വെച്ചോണ്ട് കേട്ടോ ഉമ്മച്ചിന്ന്.
ഇവിടെ അനുമോള് അടിച്ച അടിച്ചൊരിയത് ശരിയായില്ല. അപ്പൊ ഞാൻ ഇവിടെ വെറുതെ ഒന്ന് അടിച്ചു.
ഇതൊക്കെ നിങ്ങളാണ് ഇങ്ങനെ നീറ്റാക്കി വെച്ചിരിക്കണത്?
ഫ്രിഡ്ജ് ഞാൻ നേരാക്കി വെച്ചിട്ടാ.
ഏ ഫ്രിഡ്ജും നേരാക്കിക്കണോ?
ഇത് ഫ്രീസറോ അത് നേരാക്കിയത്.
ഇതുവരെ നേരാക്കി, ഇതുവരെ നേരാക്കി.
എങ്ങനെ? അതാരാ നേരാക്കിയ അവിടെ?
അവിടെ എന്താ വെക്കണ്ട വെച്ചു.
അവിടെ അങ്ങനെ തന്നെയായിരുന്നു. ഞാനിവരുടെ ഒച്ചയും ബഹളമൊന്നും കേൾക്കാണ്ട് ഇവരെ തെരഞ്ഞോണ്ട് കിച്ചണിൽ വന്നപ്പോൾ അവരൊട്ടും പ്രതീക്ഷിക്കാതെ എന്നെ കണ്ടപ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. ശരിക്കും ഇത് അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും അതായിരുന്നു കാണേണ്ടിയിരുന്നൊരു കാഴ്ച. നൈഷുക്കുട്ടിയൊക്കെ ആകെ അങ്ങോട്ട് അവളുടെ സർപ്രൈസ് പൊളിഞ്ഞൊരു സങ്കടത്തിലായിരുന്നു കേട്ടോ.
ചെപ്പൊന്നും തൊട്ടി തോനക്ക് തുറക്കുന്നില്ല.
എങ്ങനെ?
സോനക്ക് തുറപ്പ് തൊന്നില്ല.
നൈഷുക്കുട്ടിക്ക് ആ സ്റ്റെപ്പും കൂടെ തുടക്കാൻ പറ്റാത്ത വിഷമം പറയാൻ കേട്ടോ. അപ്പോൾ ദാ ഈ മുറിയിലായിരുന്നു ഞാൻ വീഡിയോ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ ആയിട്ട് കൂടിയത്. അപ്പോൾ ഇവിടെ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ മാത്രം എന്താ നേരം ഉമ്മച്ചിയല്ലേ?
ആൻഡ് ഇവിടെ നേരാക്കായിരുന്നു.
അത് ഉമ്മച്ചിയല്ലേ? പിന്നെ എങ്ങനെ ഇവിടെ ശരിയില്ല. ഇന്നലെ എന്താ അറിയ, ഞാൻ പറഞ്ഞ് ഈശ്വരൻ നമുക്ക് ഉമ്മച്ചിനെ സഹായിച്ചാലോന്ന്. അപ്പോൾ ഓള് പറയണ ആ.
എനിക്ക് വയ്യ, എന്തൊരു ഭാഗ്യമാണ് എൻ്റെ. എനിക്ക് എന്തേലും പറ്റിയപ്പം നിങ്ങൾ നോക്കുന്നേ അല്ലേ? അത് മതി മക്കളെ. അപ്പോൾ ഇത്രയും എന്റെ മക്കൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ലഞ്ച് തന്നെ ഞാൻ റെഡിയാക്കി കൊടുത്തു. ഇന്ന് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ ചില്ലി റൈസാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനായിട്ട് ഒന്നര കപ്പ് ബസുമതി റൈസ് ഞാൻ നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. റൈസ് വേവിക്കാനുള്ള വെള്ളം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ചില്ലി റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളത്തിലോട്ട് ഒരല്പം സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഞാനൊരല്പം സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഒരു കാ table spoon Kashmiri red chilli പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക.
ഉമ്മന്റെ പുതിയ വായിച്ചെടുത്തു, പുതിയ വായിച്ചെടുത്തു.
ചിക്കൻ കുക്കായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കൊരു സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് അല്പം ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാ teaspoon Kashmiri red chilli powder ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ചിക്കൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കന് കുക്കായതിന് ശേഷം അതിലുള്ള ഓയിൽ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ശേഷം ഈ ചിക്കനിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസ് ഉണ്ടല്ലോ, അത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല അടിപൊളി സോസി ചിക്കൻ ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്കിതിൽ നിന്ന് ഒരു പകുതി പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ബാക്കി ചിക്കനിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ് എന്നീ വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ചിക്കനിലും അതുപോലെ സോസിലും പിന്നെ റൈസിലും ഒക്കെ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ വെജിറ്റബിൾസ് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ റൈസ് ഒരുപാട് വെന്ത് പോവാതെ ആ ഒരു പാകത്തെ വേവിൽ ഊറ്റിയെടുക്കണം. അപ്പോഴേക്കും ഇതിലെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു സോസിലും ചിക്കനിലൊക്കെ ഒന്ന് മിക്സായി വെജിറ്റബിൾസിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു റൈസ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ആ ചിക്കന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിൽ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരല്പം സോയാ സോസും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഈ റൈസും ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ചില്ലി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ആക്കി സോസിലൊക്കെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഈ റൈസ് ഒട്ടും സ്പൈസി അല്ല കേട്ടോ, കാരണം നമ്മൾ ഇതിൽ വളരെ കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ ഒന്ന് കുത്തി വെക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ ചോറ് കഴിക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക നമ്മുടെ മക്കൾക്കായിരിക്കും. കാരണം സോസൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ളൊരു റൈസാണ്. ഇനി മക്കളുടെ സന്തോഷം ഒന്നുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് പുഡിങ്ങും കൂടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതാ ഞാൻ രണ്ട് കപ്പ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു ഒരു കപ്പ് വെള്ളത്തിൽ ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാലിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുഡിങ് ആകുമ്പോൾ കുറച്ചധികം മധുരം വേണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചൈന ഗ്രാസ് ഇവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം ഒരു രണ്ട് തുള്ളി നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഈ പാലിലോട്ട് ഞാൻ കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ മെൽ മെൽറ്റാക്കി എടുത്തിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതും കൂടെ ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മിക്സ് ഞാൻ ഇതുപോലെ ചെറിയ ഗ്ലാസ് ബൗളിലോട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ സോനുട്ടി ഉമ്മ വിളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഇനി ഈ പുഡിങ്ങിന് മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. മുകളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സെറാമിക് ടീ ഷുഗർ കോഫി ബോട്ടിലിൻ്റെ സ്റ്റോക്ക് തീർന്നിട്ട് ഒത്തിരി ഓർഡേഴ്സ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇനി അതിൻ്റെ സ്റ്റോക്ക് വരുമ്പോൾ അറിയിക്കാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യണേ. ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റത്തിന്. ഇത് വാങ്ങിച്ച ആരും ഇതുവരെ യാതൊരു നെഗറ്റീവ് ഫീഡ്ബാക്കും കിട്ടിയിട്ടില്ല കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ceramic tea sugar coffee bottle വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി വന്നിട്ട് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ചില്ലി റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിത് എല്ലാം കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് കുക്കാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ റൈസിലും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
എന്താ അതൊക്കെ? എന്താ വെളുക്കുക വെളുക്കുക അതിന് വെളുക്കുക, പാത്രം വെളുക്കുക. ഉമ്മ, കേട്ടോ സ്കൂളിൽ.
കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റൈസ് ഇഷ്ടപ്പെടും. പക്ഷേ വലിയവർക്ക് അത്രമാത്രം ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതുപോലുള്ള റൈസൊക്കെ കുറച്ച് സ്പൈസി ആയിട്ട് വേണം കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, മധുരിക്കണ ടൈപ്പ് റൈസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനിതിൽ മുളക് കുത്തി വെച്ചത്. കാരണം ഇത് കഴിക്കുന്ന സമയത്ത് ആ ഒരു എരിവിന് വേണ്ടിയിട്ട് മുളക് വേണമല്ലോ. അപ്പോൾ എന്താണെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അനുക്കുട്ടി നൈഷൊക്കെ ഫുഡ് കഴിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയാണ് രസം കേട്ടോ. ഫുഡ് കഴിച്ചിട്ടുള്ള നമ്മളെ നൈഷക്കുട്ടിൻ്റെ എക്സ്പ്രഷൻ കണ്ടോളൂ. അതെന്താ സംഭവിച്ചാൽ ഓൾ ആദ്യം തന്നെ എടുത്ത് വായിലിട്ട് കടിച്ചത് ഒരു ബീൻസിൻ്റെ പീസായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഓൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതാണ് മുഖം അങ്ങനെ വന്നത്. പിന്നെ നൈഷക്കുട്ടിക്ക് പൊതുവെ ഈ ഒരു റൈസിനോട് വലിയൊരു താല്പര്യമൊന്നും തോന്നിയില്ല കേട്ടോ. ഒന്നാമത് ഓൾ ആദ്യം കടിച്ചതേ പോക്കായിരുന്നു. പിന്നെ അതിനാൽ അവൾക്കൊരു മടുപ്പായിട്ടോ പിന്നെ ഈ ഫുഡിനോട്. എന്നാലും പിന്നെ ക്യാമറ കണ്ടപ്പോഴുള്ള മാരക അഭിനയമാണ് കേട്ടോ ഇനി കാഴ്ച വെക്കണത്, അടിപൊളിയാണെന്നൊക്കെ കാണിക്കണുണ്ട്. പക്ഷെ അവൾ ആ വെജിറ്റബിൾസൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് പിന്നെ ആ റൈസും ചിക്കനൊക്കെ ആക്കിയിട്ട് പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അനുവിനും സോനുവിനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോസൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചില കമൻസ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നൈഷുക്കുട്ടി ഫുഡ് കഴിച്ചിട്ട് റിവ്യൂ പറയട്ടെ എന്നിട്ട് തീരുമാനിക്കുക ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ളതെന്ന്. സത്യത്തിൽ ഇവിടെ നിങ്ങളെ ഏറ്റവും കൂടുതൽ പറ്റിക്കണത് നൈഷുക്കുട്ടിയാണ് കേട്ടോ. അവൾക്ക് ഒരു ഫുഡ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ക്യാമറക്ക് മുന്നേ നോക്കിയിട്ട് തംസപ്പ് കാണിച്ച് ശീലിച്ച ആളാണ്. പക്ഷെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറഞ്ഞ മാതിരി അവൾക്ക് ഇഷ്ടപ്പെടാത്തത് അവളുടെ ആ മുഖത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.